എവിടെ പോ കുഞ്ഞാണ്ടി എവിടെ നില്ലേന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാവർക്കും ബൈ ബൈ, സി യു. ഇനി അടുത്ത ലൈവിൽ കാണാൻ. നൗഫു എന്താ ഇടും കുക്കുവും ചോദിച്ചിരിക്കുന്നു. ഞാൻ ലൈവിൽ ഓക്കെ. അപ്പൊ ഞങ്ങൾ എന്താ അങ്ങോട്ട് വരുവാ. Bye bye. അടുത്ത നേരെ ഇതേണ്ട ഈ മ്യാവല്ല, ഈ ഒറ്റാനി കേട്ടോ, ഒറ്റാനി live നടക്കുന്നു. അടുത്ത ലൈവിൽ കാണാൻ. നൗഫു എന്താ ഇടും കുക്കുവും ചോദിച്ചിരിക്കുന്നു. ഞാൻ അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് വരുവാ. Bye bye. അടുത്ത നേരെ ഇതേണ്ട ഈ മ്യാവല്ല, ഈ ഒറ്റാനി കേട്ടോ, ഒറ്റാനി
വന്ന ആ ഈ സാധനം എന്ത്? ഉണ്ണിയേട്ടൻ ഫസ്റ്റ്. ഓക്കേ. ഓ, ഇത് എന്തെന്നാണ് മറ്റേ ഇതായിക്കൊണ്ടിരിക്കണത്? Thank you, thank you, thank you, thank you, thank you Ranjis. Ani Avani okay, happy life കയറിയിട്ടുണ്ട്. ഉം, ഞാനേ ഇതിനകത്ത് മറ്റേ അമി.
ഹലോ.
ഹായ്, എന്റെ സൗണ്ട് ക്ലിയർ ആണോ?
ആ, ക്ലിയറാ ക്ലിയറാ.
ഉം. അയ്യോ, ഇതെന്താണ് മറ്റേ ഇത് ഓണായി കിടക്കണേ?
ആ, ഇപ്പൊ പോയല്ലോ സൗണ്ട്. ഹലോ.
അല്ലപ്പാ, അതേ നമ്മുടെ കയ്യില് മറ്റേ ട്രാൻസ്ലേഷൻ ഓട്ടോമാറ്റിക് ഓണായി കിടക്കുന്നു. അപ്പോ നിങ്ങൾ അയക്കുന്ന മെസ്സേജ് ഫുൾ ഇംഗ്ലീഷ്. രശ്മി, നീ അവിടെ നിൽക്ക് വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഹായ് രഞ്ജിസ്, അനി, അൻവി. ഉ- ആ, പുതിയ ആളാണല്ലോ. സബ് ചെയ്തിട്ടുണ്ടോ? സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. താനേക്കാളായി.
പിന്നെ എന്തൊക്കെയാണ് വിശേഷം?
വിശേഷം അടിപൊളി.
അടിപൊളിയോ?
തീരുമാനങ്ങളി
എന്താണ് കഴിച്ചേ?
കഴിച്ചല്ല. ഇവിടെ എനിക്ക് ഉച്ചക്കും വൈകിട്ടും മാത്രം ഫുഡുള്ളൂ.
കുക്കുടൂ.
രാവിലെ എണീറ്റിട്ട് അയ്യോ അയ്യോ, my sister is on live also.
നെറ്റിന്റെ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു.
നെറ്റിന്റെ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഈ ഫോണിൽ നിന്ന് ടെതർ ചെയ്തിട്ട് എടുത്തേക്കുന്നതാണ്.
ഞാൻ ഇന്ന് സബ് ചെയ്തൂന്ന് പറയുന്നു രഞ്ജി ചേച്ചി.
Thank you bro, bro sister.
ആ ഓൾവേസ് നമ്മുടെ ഉം. രശ്മി നീ അവിടെ നിൽക്കണേ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ആഹാ, ദേ നമ്മടെ ചങ്കള തൊട്ടഴിഞ്ഞാണ്ടല്ലോ അക്ലി ഇക്ലി തീക്ലി എന്നും പറഞ്ഞു വരുമെന്ന് വിചാരിക്കണ്ട കേട്ടോ.
നൗഫു ചേട്ടാ, കേൾക്കാൻ ഭാഗ്യം.
എനിക്ക് ട്രാൻസ്ലേ ഇതായത് എനിക്ക് മാറ്റാൻ പറ്റുന്നില്ലെന്ന്
എന്തോ?
മെസ്സേജിന്റെ എനിക്ക് മറ്റേ ട്രാൻസ്ലേറ്റ് ഓട്ടോ ട്രാൻസ്ലേറ്റഡ് ആയിട്ടാണ് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ
എന്താ, കറക്റ്റ് ആണല്ലോ മെസ്സേജ് വരുന്നത്. പിന്നെന്താ മംഗ്ലീഷിലാണല്ലോ?
ഇംഗ്ലീഷിലല്ല, എനിക്ക് മേ- അത് ഇംഗ്ലീഷിലായിട്ട് ട്രാൻസ്ലേറ്റ് ആയി വന്നേക്കണം.
എനിക്ക് മംഗ്ലീഷിലാ വരുന്നത്.
ആ മംഗ്ലീഷിൽ വന്നിട്ട് അങ്ങനെ തന്നെ ഉണ്ട്. ഞാൻ ടുഡേ സബ് കട്ട് ഏ വൈ വേണ്ട, എനിക്ക് വന്നേക്കുന്നത് മുഴുവൻ അങ്ങനെയല്ലേ. ഉണ്ണിയേട്ടൻ ഫസ്റ്റ് ടു First three.
ഞാൻ ഇന്ന് സബ് ചെയ്തു. ഞാൻ ഇന്ന് സബ് ചെയ്തു എന്ന് പറയുന്നുണ്ട് രഞ്ജി ചേച്ചി.
ആ ഏ, അത് എനിക്ക് വന്നേക്കുന്നത് ആ, ഞാൻ ടുഡേ സബ് കട്ട് എന്നും പറഞ്ഞിട്ടാണ് എനിക്ക് വന്നേക്കുന്നത്.
ആഹാ, അത് അത് കൊള്ളാം. അപ്പൊ ഇനി എന്താ ചെയ്യും?
ഞാനത് മറ്റേതിനകത്ത് എനിക്ക് ഓഫ് ചെയ്യാനൊക്കെ ഓപ്ഷൻ കാണിട്ടായിരുന്നു. പക്ഷെ ഇതിനകത്ത് ഈ ആൻഡ്രോയിഡില് ലൈക്ക് thank you Arya. ഏഹ് എന്തെന്നാണ് ആൻഡ്രോയിഡിൽ ഇപ്പൊ നോക്കിയിട്ട് എനിക്കത് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണുന്നില്ല എന്ന്.
മറ്റേ അവിടെ ത്രീ ഡോട്ടിലെങ്ങാണ്ടുണ്ടല്ലോ ചേഞ്ച് ചെയ്യുന്നേ. അമ്മയാ പറഞ്ഞ, എനിക്ക് അറിഞ്ഞൂടാ.
ത്രീ ഡോട്ട് ഒന്നും കാണുന്നില്ലപ്പാ.
കൊള്ളാം, അവിടെ ഇരിക്കട്ടെ.
Create light close. Ami my dear എന്ന് വിളിച്ചിട്ടുണ്ട്. I am not going back to you Ranjees.
Sheebu ചേച്ചി വന്നിട്ടുണ്ട്, ലൈക്ക് പറയുന്നുണ്ട്. ഹായ് ഷീബു ചേച്ചി, എല്ലാവർക്കും സുഖമല്ലേ എന്ന് റിജി ചേച്ചി.
Arya live. ഏ എനിക്ക് ഇംഗ്ലീഷിലാണ് വന്നത്. It's live എന്നൊക്കെ വന്നത്. ആര്യ ബൈ. ഏ ആര്യ ലൈവിലാണോ? Okay okay. ഇത്
റിജി ചേച്ചി ഷീബൂന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്.
ഉം.
ഷീബു പോവാണോന്ന് ചോദിക്കുന്നുണ്ട് റിജി ചേച്ചി. ഇംഗ്ലീഷ് വായിച്ച വരുന്നവരൊക്കെ ഒന്ന് ഞെട്ടട്ടെ.
Is Sheeb is going?
ദേ നീലി വന്നല്ലോ. ഹായ് നീ.
കന്യകാദേവിയിൽ ടു എന്ന് പറഞ്ഞിട്ട് ടൂവോ എന്തെന്നാണ് ഇതൊക്കെ? രശ്മി നമുക്കുണ്ട് ബ്ലൂ ബ്ലൂ ഉണ്ടല്ലോ. സ്റ്റാർട്ടപ്പിന്റെ ബ്ലൂ ഞാൻ ഇന്നേ വരെ കിട്ടിയിട്ടില്ല.
അത് ശരിയാണല്ലോ, സ്റ്റാർട്ടപ്പിന് എങ്ങനെ ബ്ലൂ വന്നേ?
ഉം. ഏ ഞാൻ ബ്ലൂ ഒന്നും മാറ്റിയിട്ടില്ല, നേരത്തെ ഉള്ള ബ്ലൂ ആണ്.
പന്നെ നൗഫു ചേട്ടൻ എനിക്ക് ബ്ലൂ തന്നിട്ടില്ല.
റിജി is എനിക്ക് ബ്ലൂ ഉണ്ടല്ലോ.
എനിക്ക് ബ്ലൂ ഇല്ല.
ഇല്ലേ? തരാലോ. നീ അങ്ങനെ വിഷമിക്കില്ലേടി കരളെ.
Hi smiley. സ്മൈലിക്ക് ഒരു മൂന്ന് നാല് സബ് എന്റെ വക കിട്ടണ്ട കേട്ടോ. പക്ഷെ ഈ ട്രാൻസ്ലേഷൻ ഓൺ ഓഫ് ആക്കിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു മെസ്സേജ് പറഞ്ഞതിന്റെ ആ ഫീലിങ്സിൽ തിരിച്ച് മെസ്സേജ് ആക്കാൻ പറ്റൂല, പറയാൻ പറ്റൂല എനിക്ക്. ഉം, അയ്യോ.
സ്മൈലി ഹായ് സെവൻ എന്ന് പറയുന്നുണ്ട്. കള്ളിയങ്കാട്ട് നീലി നൗഫി ഡ്യൂട്ടി ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്.
ഇല്ല ഇല്ല, എനിക്ക് മുപ്പത്തൊന്നാം തീയതി ഓഫായിരുന്നു, ഒന്നാം തീയതി ഓഫായിരുന്നു, രണ്ടാം തീയതി ഓഫായിരുന്നു. നാളെ വെള്ളിയാഴ്ച നോർമൽ ഓഫും കൂടിയാണ്.
നാളെ വെള്ളിയാഴ്ചയോ?
ആ, നാളെ വെള്ളിയാഴ്ച അല്ല, നീ അല്ലേ?
ഇന്നല്ലേ വെള്ളി?
ഇന്ന് വെള്ളിയാഴ്ച.
ആ, നാളെ ശനിയാ.
ആ ഇല്ല, ഇന്ന് വെള്ളിയാഴ്ച അല്ല, അപ്പൊ ഇന്നും കൂടി off.
Welcome guys, like comment subscribe എന്ന് പറയുന്നുണ്ട്. സ്മൈലി എന്ന് വിളിക്കുന്നുണ്ട് റിജി ചേച്ചി. നീലി ഇന്ന് എന്നാണ്?
ആ, ഞാനേ ഇപ്പുറത്തേക്ക് ട്രാൻസ്ഫർ ഫോണ് ഇപ്പുറത്തേക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്യട്ടെ കേട്ടാ. അത് കഴിഞ്ഞിട്ട് ആ, ഇതാക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഉം. ആ എനിക്ക് അഞ്ച്
നൗഫു ചേട്ടാ സ്മൈലിക്ക് സബ് കുറവാണ് എന്ന് പറയുന്നുണ്ട് റിജി ചേച്ചി.
ആ നിക്കട്ടെ ഒരു സെക്കൻഡ് കേട്ടോ സ്മൈലി.
സബ് കുറവല്ലാന്നും പറയുന്നത് എന്ത് പറ്റി റിജി ചേച്ചി? പറഞ്ഞത് തിരിച്ചെടുത്തു എന്ന് പറയുന്നുണ്ട് സ്മൈലി.
സ്റ്റാർട്ടപ്പേ ഞാൻ സ്മൈലിനെ സ്മൈലിനെ ഞാൻ എടുത്തിട്ട് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ.
നോ പ്രോബ്ലം എന്ന് പറയുന്നു.
സ്മൈലിനെ ഞാൻ ഇവിടെ പിടിച്ചിട്ട് കുത്തി നിർത്തിയിട്ടുണ്ട്. ഏ, അല്ല, സ്മൈലീനെ ഒന്ന് സബ്ബാക്കി കൊടുക്കണേ.
സ്മൈലി ചിരിക്കുന്നുണ്ട്. കള്ളിയങ്കാട്ട് നീലി കുറവോ?
ചേടാ, ഈ ഓട്ടോ ട്രാൻസ്ലേഷൻ മാറ്റണ ഓപ്ഷൻ ഇവിടെ.
യൂട്യൂബിൽ കയറി നോക്ക്.
ഓ, ഈ ഫോണിൽ ചാർജ് ഇല്ല. അവിടെ കൊണ്ട് പത്ത് പതിനാറ് പേരുണ്ടല്ലോ. നിങ്ങളൊക്കെ എന്താണ് നോക്കിക്കൊണ്ടിരിക്കണ മെസ്സേജ്? ആഹാ, വൺ കെ
സ്മൈലി പറയുന്നുണ്ട് വേട വൺ കെ കഴിഞ്ഞു സ്മൈലിക്ക് റിജി ചേച്ചി പറയുന്നു.
ഉണ്ട്. വൺ വൺ കെ മേളിലുണ്ടോ?
റിജി കണ്ടുപിടിക്കില്ലേന്ന് ചോദിക്കുന്നുണ്ട് നീലി.
കഴിഞ്ഞ പ്രാവശ്യം ഓഫ് ആക്കിയതാണല്ലോ. പക്ഷെ അതെങ്ങനെ സുഹു മുത്തേ അല്ലേ എവിടെയായിരുന്നു?
ഹലോ, കേക്കാവോ? Hello.
Neeli, are you old? Are into you old? Suhu lonely one day. പക്ഷെ എടോ എനിക്ക് ട്രാൻസ്ലേഷൻ ആയിട്ട് വന്നേക്കൊണ്ടിരിക്കണ കാരണം എനിക്ക്.
ഞാൻ പറയുന്ന വല്ലോം കേക്കാവോ? ഇത് ആമിമോളാണോ? അതേലോ. ചിരിക്കാൻ കുറച്ച് വഴിയുണ്ട്. സുഹു നീലിന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. നീലി സുഹൂന്ന് വിളിക്കുന്നുണ്ട്.
സെയിങ്.
നീലി പറയുന്നുണ്ട് ഇവൻ പറയുന്ന എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല എന്ന്. നൗഫു ചേട്ടൻ പറയുന്ന കേൾക്കുന്നില്ല എന്ന്.
ആ അ- എനിക്ക് വന്നേക്കുന്നത് I can hear what he saying. എന്നിട്ട് ആമീനെ വിളിക്കണ ഈ ഇങ്ങനെ ഇരിപ്പുണ്ട് എറിച്ചി.
അതെ അതെ. റിജി ചേച്ചി, എന്ത് പറ്റി റിജി ചേച്ചി?
നഫു, I don't understand. ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല.
നൗഫു എനിക്ക് മനസ്സിലായില്ല.
അതാ പറയുന്നത് എനിക്ക് എനിക്കിതിനകത്ത് ഓട്ടോ ട്രാൻസ്ലേഷൻ ആയിട്ട് നിങ്ങൾ എഴുതുന്നത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റഡ് ആയിട്ടാണ് എനിക്കിവിടെ കാണുന്നത്.
വല്ല
എനിക്കത് മാറ്റാ അത് മാറ്റിയെടുക്കണ്ടേ? എല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ പറയണ കൂട്ട് ഒരാൾ അപ്പുറത്തിരുന്ന് മലയാളം വായിക്കണം, ഞാൻ ഇവിടെ നിന്ന് ഇംഗ്ലീഷിൽ വായിക്കണം.
സോ ഇങ്ങനെയൊക്കെയാണോന്ന് ചോദിക്കുന്നുണ്ട്. നീലി സൂസകളുടെ അനൂന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. റിജി ചേച്ചി ചിരിക്കുന്നുണ്ട്.
Set. Hi Hasna, this Nafu yeah. ആ ഇല്ല, നിൽക്കട്ടെ ഒരു സെക്കൻഡ്.
നീലി പറയുന്നുണ്ട് അവന്റെ മൊത്തം തലതിരിഞ്ഞു പോയി ഗൈസ് എന്ന് പറയുന്നു ചി- ചിരിക്കുന്നുണ്ട്. സൂസൈഡ് സ്മൈലി എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഹസ്ന സ്റ്റാർട്ട് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. സൂസൈഡ് നൗഫു നീ എന്ന് പറഞ്ഞ് മോളോട്ട് നോക്കുന്നുണ്ട്. ലൈവ് പോയി, പോയി.
അതെ, ഫോണിൽ ചാർജ് ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇതിന്റെ എനിക്ക് ആ ഇത് മാറ്റണം. ഓ, ഞാൻ അതിന്റെ ഓപ്ഷൻ കണ്ടുപിടിക്കട്ടെ. ഉം.
This is നൗഫു എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് നീലി. നീലി എന്ന് വിളിച്ച് നോക്കുന്നുണ്ട്.
Nafu you yes. Yeah, Suhu, this is Naufu. Blue. ഏ ബ്ലൂ ആ ബ്ലൂ നേരത്തെ ഞാൻ തന്നിരുന്നതല്ലേ? ഹസ്ന, ഹായ് ഹസ്ന.
നീലിന്ന് വിളിച്ചതാ, നീലിന്ന് വിളിച്ചതാ, ബ്ലൂ എന്നല്ല.
മംഗ്ലീഷ് യായുധു ഓക്കെ. അവർ എന്തുന്നാടി?
ചേട്ടൻ എന്തെങ്കിലും കേക്കാവോ ഞാൻ പറയുന്നേ?
നീ പറയുന്നത് കേൾക്കുന്നുണ്ട്. നീ എന്തോ പറഞ്ഞു, പക്ഷെ എനിക്ക് മനസ്സിലായില്ല.
അല്ല, സുഹൂസ് വേൾഡ് പറഞ്ഞത് നീലിന്ന് വിളിച്ച് മേപ്പോട്ട് നോക്കിയതാ, ബ്ലൂ കൊടുക്കാനല്ല.
ആ, പക്ഷെ എനിക്കിവിടെ ബ്ലൂ.
കള്ളിയങ്കാട്ട് നീലി.
നിക്കട്ടെ നിക്കട്ടെ. എനിക്ക് ആ ദേ, ഈ മെസ്സേജുകൾ നിങ്ങൾ കാണുന്നുണ്ടോ? എനിക്ക് വന്നത് ഇങ്ങനെയെന്ന്
അടിപൊളി.
കണ്ട ആ മെസ്സേജുകളൊക്കെ ഇപ്പൊ സുഹൂബർ ബ്ലൂ എന്നും പറഞ്ഞിട്ട് മേളിലേക്ക് നോക്കുന്നു. പിന്നെ ഹവർ ഏ ഇതൊക്കെ എന്തോലക്കാ. ഏ, ഞാൻ പറഞ്ഞിട്ട് വിശ്വാസമായില്ലേ? ഇത് തെളിവ് ഞാൻ കാണിച്ചെന്നില്ലേ? I came to this live one day and then I didn't see the face, so I didn't understood. ആ സുഹു വന്നിട്ടുണ്ടായിരുന്ന ഞാൻ live ഇട്ട് ഞാനതാണ് ഫേസ് live ആക്കിയത്. അതുകൊണ്ടാണ്. എന്താന്ന് വെച്ചാൽ നമ്മളുടെ ആൾക്കാർക്ക് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞപ്പോ. ആരാ ടുഗദറിൽ? ടുഗദറിൽ ഹാപ്പി ലൈഫ് ആമിയാണ് കൂടെ ഉള്ളത്. What is this? ആ എനിക്കറിയാൻ മേല.
നീ ഇനി വീണ്ടും വെളി കയറി അല്ലേ?
ഉം?
ഇനി ബോധം വീഴുമ്പോ പോടി.
റിജി ചേച്ചി, റിജി ചേച്ചിക്കും അമ്മയ്ക്കും ഒക്കെ ഇങ്ങനെ വരണം, നിങ്ങൾ പെട്ടുപോകും.
ആ ആ നഫു പീക്ക പോലെ കാണാറില്ലല്ലോ ഇപ്പൊ. ഏ
ആ, എടി, ഈ Hasna double zero two eight മറ്റേ സുഹുവിന്റെ മെസ്സേജിന്റെ മേളിൽ ഇട്ടേക്കണ മെസ്സേജ് എന്താണെന്ന് നോക്കിയിട്ടൊന്ന് വായിച്ചു തരാവോ?
എന്തോ?
ഈ സുഹുവിന്റെ മെസ്സേജിന് മുമ്പ് ഹസ്ന മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
നൗഫു പഴയ കാണാറില്ലല്ലോ ഇപ്പോന്ന്.
I am not. എന്തെന്നാ?
നൗഫു പഴയ പോലെ കാണാറില്ലല്ലോ ഇപ്പോ.
ഇല്ലേ? ആ, എനിക്ക് വന്നത് നൗഫു പേജ് പോലെ കാണാറില്ലല്ലോ ഇപ്പൊ എന്നാ. ആ, ആ, ഞാൻ അതാണ് ഞാൻ പറഞ്ഞില്ലേ, ട്രാൻസ്ലേഷൻ ആയിട്ട് ഓട്ടോമാറ്റിക് ട്രാൻസ്ലേഷൻ ആയിട്ട് നിങ്ങ അയക്കണ മെസ്സേജ് അല്ല എനിക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് പ്രശ്നം. ആരാ together? What is this Riji blue ടുഗദറിൽ together ഇറങ്ങൂന്ന എന്താണ് സ്മൈലി? ഹൈ ഇത്താത്ത.
ഹലോ, ഫോണേ സ്വിച്ച് ഓഫ് ആയി. Suhu's world hi happy classmates half and hour ago. Okay കേട്ടോ. Startup here I come. Ami പോ.
How are you?
Hello.
സുഖാണോ? സുഖാണോ?
ആ അടിപൊളി ഇസ്മായിലേ.
ആ, എന്റെ പേര് ഇസ്മായിൽ.
ഇസ്മായിൽ, ഓക്കെ ഓക്കെ. ഇത് ഓഫീസാണെന്ന് തോന്നണേ.
അതില് ലൈവിന്റെ താഴെ ത്രീ ഡോട്ട് കാണും. അതിൽ ഓട്ടോ ട്രാൻസ്ലേഷൻ ഓഫ് ചെയ്യും. അല്ലെങ്കിൽ ഓഫ് ആണെങ്കിൽ ഓൺ ചെയ്യും.
എങ്ങനെ?
ലൈവിന്റെ താഴെ
ആ
സെറ്റിങ്സിൽ ഓട്ടോ ട്രാൻസ്ലേഷൻ ചിലപ്പോൾ ഓപ്പൺ ആയി കിടക്കായിരിക്കും. അത് എങ്ങനെ കിടക്കുന്നു നോക്കും.
ഉം. എനിക്ക് ഇവിടെ മറ്റേ എന്താണ് മെസ്സേജിന്റെ live ചാറ്റും ഓൺ ഹൈഡ് ഓൾ ചാറ്റും മാത്രം കാണുന്നുള്ളൂ. ഏ, പിന്നെ എനിക്ക് ഇതിനകത്ത് ഒന്നും കാണുന്നില്ല. ഞാൻ കുറെ നേരം നോക്കിക്കൊണ്ടിരിക്കുന്നു.
അതിൽ ട്രാൻസ്ലേഷൻ ഉണ്ടാവും. ട്രാൻസ്ലേഷൻ ചിലപ്പോൾ ഓൺ ആയി കിടക്കായിരിക്കും. അത് ചില ലൈവിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ.
എനിക്ക് ഇതിനകത്ത് ഓപ്ഷൻ കാണുന്നു അതൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട്. അനു ബ്രദർ എന്നും പറഞ്ഞിട്ട് സ്റ്റാർട്ടപ്പ് ഇതാക്കിയിട്ടുണ്ട് മെസ്സേജ് അയച്ചാ.
അപ്ഡേഷൻ കഴിഞ്ഞാ? അപ്ഡേഷൻ ചെയ്തോ?
അപ്ഡേഷൻ ചെയ്തതാണല്ലോ. അപ്ഡേഷൻ ചെയ്തതിന് ശേഷം ഇതൊക്കെ വന്നിരിക്കുന്നത്.
പക്ഷെ ഞാൻ ഒന്ന് രണ്ട് ലൈവിൽ ഇത് കണ്ടിട്ടുണ്ട് സംഭവം. പക്ഷെ അതില് അവര് പറയുന്നത് ഈ ത്രീ ഡോട്ട് ട്രാൻസ്ലേഷൻ കാണിക്കുന്നുണ്ട്.
ഞാൻ ആ, എൻ- എന്റെ മറ്റേ ഫോണില് ഇതേപോലെ തന്നെ ഓപ്ഷൻ എന്തെന്നാണ് നമുക്ക് ഈ മറ്റേ ചാറ്റിന്റെ ഓപ്ഷൻ എടുത്തപ്പോ തന്നെ അതിനകത്ത് ഉണ്ടായിരുന്നു ഓൺ ആക്കാനും ഓഫ് ആക്കാനുള്ള ഓപ്ഷൻസ്. പക്ഷെ ഇതിനകത്ത് ഒന്നും കാണിക്കുന്നില്ല.
ഫ്രൈഡേ റൂമിലെല്ലാവരും ഉണ്ട്.
Is the working properly?
എന്നോട് പറഞ്ഞു ഏ- എനിക്ക് എനിക്ക്
ഇപ്പൊ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഇതിനകത്ത് വന്ന മെസ്സേജുകൾ നിങ്ങൾ അവിടെ നിന്ന് അയക്കുന്ന മെസ്സേജ് ആയിട്ടല്ല എനിക്ക് ഇവിടെ വന്നത്. അത് ട്രാൻസ്ലേറ്റ് ആയിട്ട് എന്തെന്നാണ് ഇംഗ്ലീഷിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തെന്നാ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, എന്തെന്നാ പറയുന്നത് ക്ലിയർ ആവുന്നില്ല.
അത്
അതാണ് ഒരു ഇത്. ഇപ്പൊ അയച്ച is the pearl properly മനസ്സിലായില്ല.
എന്റെ സൗണ്ട് ഇപ്പോഴാണ് ഫസ്റ്റായിട്ട് കേൾക്കുന്നത്.
എങ്ങനെ?
എന്റെ സൗണ്ട് ഫസ്റ്റ് ടൈമാണ് കേൾക്കുന്നത്. സ്മൈലി സൗണ്ട് ഇപ്പോഴാണ് കേൾക്കുന്നത്.
ആ, I am hearing the sound of smileys right now. ആ, സ്മൈലിയുടെ സൗണ്ട് ആദ്യം സ്റ്റാർട്ടപ്പ് ഹോം ചേട്ടാ.
ഞാൻ
ഓ, എന്താ ചെയ്യാ. എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു ന്യൂ ഇയറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ? അടിപൊളിയായിരുന്നോ?
ഇവിടെ പ്രവാസികളല്ലേ, ഞങ്ങൾക്ക് എന്നും ഉഷാറാ. എല്ലാ ദിവസവും ഹാപ്പി.
പിന്നെ ഞാനെന്താണ്, ഞാനും പ്രവാസിയാണ്. എവിടെയാണ് സ്മൈലി ഉള്ളത്?
കുവൈത്ത്.
കുവൈറ്റ്. കുവൈറ്റിൽ കുറെ പേര് നമ്മുടെ കൂട്ടുകാരായിട്ടുണ്ടായിരുന്നു. കസിൻസ് ഒക്കെ അവിടെ ഉണ്ട്. കസിൻസും ബാക്കിയുള്ളവരൊക്കെ കുവൈറ്റ്, ഖത്തർ, അവിടെ ഇവിടെ ഒക്കെ ആയിട്ടുണ്ട്. ഞാനുള്ളത് ഇപ്പൊ ദുബായിലാണ്.
ദുബായിലെവിടെ?
ആ, ദുബായിൽ വാർസ.
ബൈ ചേട്ടാ.
ബൈ നോക്ക് ചേട്ടാ, എവിടെ പോണ നീ?
ബൈ ഇല്ല, അവിടെ ഇരിക്കുക എല്ലാവരും.
ആകെ രണ്ടുപേരേ ഉള്ളൂലാ. ഈ സാധനം എന്തെങ്കിലും ചെയ്തിട്ട് ഓഫാക്കിയില്ല എന്നുണ്ടെങ്കിൽ
അതിൽ എന്തൊക്കെ ആ ഓപ്ഷനിൽ എന്തൊക്കെയാ കാണിക്കുന്നുണ്ട് അതൊന്ന് പറഞ്ഞു. അവിടെയുള്ള ഓപ്ഷനിൽ എന്തൊക്കെ കാണിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞു.
വോയിസ് ക്ലിയർ.
എന്റെ വോയിസ് ഓൾറെഡി കുറവാണ്.
കേട്ടോ, ഒരു സെക്കൻഡ്.
ആ live ഓപ്ഷനിൽ എന്തൊക്കെ കാണിക്കുന്നെന്ന് പറഞ്ഞു.
നെറ്റ് പോയി. live ഓപ്ഷനിൽ എന്തൊക്കെയാ കാണിക്കുന്നത് ഒന്ന് പറഞ്ഞു.
live ഓപ്ഷനിൽ rotation, mute, effect picker, hide live video, retouch, create highlight, lighting, ഇത്രയേ ഉള്ളൂ.
സ്ലോല് പറയാം. അറിയിച്ച് എന്താണ് ചാറ്റ് എന്താ കാണിക്കുന്നത്?
നമ്മുടെ ചാറ്റ് നമുക്ക് മറ്റേ റൊട്ടേഷൻ, മറ്റേ വീഡിയോ ബാക്കും ഫ്രണ്ട് ആക്കണത്, പിന്നെ മ്യൂട്ട് ചെയ്യുന്നത്, എഫക്റ്റ് പിക്കർ, പിന്നെ ഹൈഡ് live വീഡിയോയും റീടച്ച്, ക്രിയേറ്റ് ഹൈലൈറ്റ്, ലൈറ്റിങ്, ഇത്രയും ഓപ്ഷനേ വന്നുള്ളൂ.
ഉം.
ആരുമില്ലല്ലോ, ഞാൻ നിങ്ങൾ അവിടെ ഇരുന്ന് സംസാരിക്കുമല്ലേ?
കണ്ടോ? അ- അത് കണ്ടോ, മംഗ്ലീഷ് എഴുതുമ്പോ ശരിയാവുന്നുണ്ട്.
ആ, മംഗ്ലീഷ് കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്.
അത് മംഗ്ലീഷാണ്, മംഗ്ലീഷ് കറക്റ്റ് വരും.
ഉം. പക്ഷേ ഞമ്മ ഇപ്പൊ മലയാളത്തിലൊക്കെ ടൈപ്പ് ചെയ്യണത് ഞമ്മക്കിവിടെ
അതായത് പോയോ, നെറ്റ് പോയോ? പിന്നെ വരാം.
We love A C N കൂപ്പറോ?
പറ്റൂല. ആ, ഞാൻ ഒന്നുകൂടെ നോക്കിയിട്ട് പറയാം കേട്ടോ. അത് സംഭവം ഉണ്ട്, ഈ സംഭവം ഉണ്ട്. ട്രാൻസ്ലേഷൻ ഒന്നെങ്കിൽ നിങ്ങളെ ട്രാൻസ്ലേഷന് ഓണായി കിടക്കായിരിക്കും. നിങ്ങൾ ട്രാൻസ്ലേഷൻ അല്ലേ, ട്രാൻസ്ലേഷൻ ഓഫ്
ഇതിപ്പോ ഇതിനകത്ത് ഇങ്ങനെ ഒരു ട്രാൻസ്ലേഷൻ ഓണാത് എന്താണെന്നറിയില്ല.
അല്ല, ഞാൻ യൂട്യൂബിൽ ചിലപ്പോൾ
ഞാനങ്ങനെ live ഞാൻ live ചെയ്തിട്ട് പിന്നെ ഇതെല്ലാം ക്ലിയർ ആക്കിയിട്ട് പിന്നെ ഇടാൻ നോക്കാം.
സെറ്റിങ്സിൽ പോയിട്ട് ട്രാൻസ്ലേഷൻ നോക്കും.
അല്ലാതെ വെച്ചിട്ട് ഇവർക്ക് ആർക്കും മറുപടി പറയാനും പറ്റൂല, ഇതാക്കാനും പറ്റാണ്ടായി പോകും.
ഉം, അതായത് നിങ്ങൾ സെറ്റിങ്സിൽ പോയിട്ട് ട്രാൻസ്ലേഷൻ നോക്ക്, ട്രാൻസ്ലേഷൻ ഓപ്പൺ ആയി കിടക്കുകയാണോ നോക്ക്. ട്രാൻസ്ലേഷൻ ഓപ്പൺ ആയി കിടക്കുകയാണെന്നുണ്ടെങ്കിലാണ് ഇവരെ എഴുതുന്ന നിങ്ങൾക്ക് ട്രാൻസ്ലേഷൻ ആയിട്ട് വരിക. എന്നിട്ട് ട്രാൻസ്ലേഷൻ ഓഫ് ചെയ്യും, എന്നിട്ടൊന്നിട്ട് നോക്കും
ഓക്കെ, ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
കേട്ടാ. Okay, bye, take care, you have next day.
Okay okay, എല്ലാവരുടെ അടുത്തും ഇത് ഇതൊന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞിട്ട് പിന്നെ വരാം കേട്ടോ. ശരി എന്നാ.